നമസ്കാരം. നാടിന്റെ നാവും നേരും Nattuvettom വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ ഒന്ന് രണ്ട് വാർത്തകൾ കൊടുക്കുന്നുണ്ട്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
നാളെ ജനുവരി പത്ത് ലോക ഹിന്ദി ദിനമാണ്. വിഖ്യാത ഫ്രഞ്ച് ഗണിതശാസ്ത്രജ്ഞൻ അഡ്രിൻ മേരി ലെജൻഡർ ചരമദിനം. ആദ്യ കേന്ദ്രമന്ത്രിസഭയിലെ മലയാളി സാന്നിധ്യം ഡോക്ടർ ജോൺ മത്തായി ജന്മദിനം. ഈജിപ്ത് രാജ്ഞിയായിരുന്ന ക്ലിയോപാട്രയുടെ ശവകുടീരം ഭൂഗർഭ ഗവേഷകർ കണ്ടെത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂ തൊണ്ണൂറിലായിരുന്നു ഈ കണ്ടെത്തൽ. സ്വാതന്ത്ര്യ സമര സേനാനിയും കമ്മ്യൂണിസ്റ്റ് നേതാവും സാഹിത്യകാരനുമായിരുന്ന പുതുപ്പള്ള രാഘവൻ ജന്മദിനം. സാഹിത്യകാരൻ ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ജന്മദിനം. ഡോക്ടർ മദൻ ഖദാരിയയുടെ നേതൃത്വത്തിൽ മുംബൈയിൽ ആദ്യമായി ചിരിദിനം ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു ഈ ആചരണം. എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ ന്യൂസിലൻഡുകാരനായ എഡ്മണ്ട് ഹിലാരി ചരമദിനം രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇത്. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ കാറായ ടാറ്റയുടെ നാനോ പുറത്തിറങ്ങി. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇത്. ഹിന്ദി ഇന്ത്യയുടെ മാതൃഭാഷയായി കണക്കാക്കപ്പെടുന്നു. രാജ്യത്തുടനീളം ഏറ്റവും വ്യാപകമായി സംസാരിക്കുന്ന ഭാഷയാണ് ഹിന്ദി. സിന്ധു നദിയുടെ നാട് എന്നർത്ഥം വരുന്ന ഹിന്ദ് എന്ന പേർഷ്യൻ പദത്തിൽ നിന്നാണ് ഹിന്ദി എന്ന വാക്ക് ഉത്ഭവിച്ചത്. ഇന്ത്യയെ കൂടാതെ Nepal, Guyana, Trinidad and Tobago, Suriname, Fiji, Mauritius എന്നിവിടങ്ങളിലും ഹിന്ദി ഭാഷ സംസാരിക്കുന്നു. അതിനാൽ ലോകമെമ്പാടും ഹിന്ദി ഭാഷയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും ലോക ഹിന്ദി ദിനം ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജനുവരി പത്തിന് നാഗ്പൂരിൽ നടന്ന പ്രഥമ ലോക ഹിന്ദി സമ്മേളനത്തിന്റെ വാർഷികത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് വിശ്വ ഹിന്ദി ദിവസ്. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നാഗ്പൂരിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ആറിൽ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗാണ് ലോക ഹിന്ദി ദിനം ആദ്യമായി ആഘോഷിച്ചത്. ലോകമെമ്പാടും ഹിന്ദി ഭാഷയെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു സമ്മേളനത്തിന്റെ ലക്ഷ്യം.
സംസ്ഥാന സമ്മേളന സംഘാടക സമിതി രൂപീകരിച്ചു. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കുണ്ടറ ഏരിയ സംഘാടക സമിതി രൂപീകരിച്ചു. ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ ഉദ്ഘാടനം ചെയ്തു. എസ് എൽ സജികുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം J Mercykuttyamma, area secretary R Suresh Babu, C Santhosh, V Sujeendran, Jayadevi Mohan, C Somanpillai, Perumpuzha Gopalakrishnapillai എന്നിവർ സംസാരിച്ചു.
അമ്മേ, ഇതെങ്ങനെയുണ്ട്? ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ക്രിസ്മസ് പുതുവത്സരാഘോഷം. പുനുക്കന്നൂർ ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്മസ് പുതുവത്സരാഘോഷവും വിമുക്ത ഭടന്മാരെ ആദരിക്കലും നടന്നു. Association president A A Wahid അധ്യക്ഷത വഹിച്ചു. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്തു. ഫാദർ എം വൈ തോമസ് കുട്ടി കോർ എപ്പിസ്കോപ്പ ക്രിസ്മസ് സന്ദേശം നൽകി. കുട്ടികളുടെ കലാമത്സരങ്ങളും അവാർഡ് വിതരണവും നടന്നു. പുതുതായി അസോസിയേഷനിലേക്ക് കട വന്ന പതിനാറ് കുടുംബങ്ങളെ സ്വാഗതം ചെയ്തു. വിമുക്ത ഭടന്മാരായ പങ്കജാക്ഷൻ പിള്ള, ദിവാകരൻ, മത്തായി കെ, സജി ജോൺ, ശിവൻകുട്ടി, സുഭാഷ് വി, സത്യപാലൻ എന്നിവരെ ആദരിച്ചു. ഷട്ടിൽ ബാഡ്മിന്റണിൽ ജില്ലാതലത്തിൽ പങ്കെടുത്ത് വിജയിയായ മാസ്റ്റർ ജോവിൻ ബി എൽ നെ ആദരിച്ചു. യോഗത്തിൽ N Thulasidasan Pillai, S Ramachandran, K Vasudevan, T Chandrika എന്നിവർ സംസാരിച്ചു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
മുട്ടക്കോഴി വിതരണം ഉദ്ഘാടനം ചെയ്തു. പേരയം പഞ്ചായത്ത് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരമുള്ള മുട്ടക്കോഴി വിതരണ പദ്ധതി പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. ഗ്രാമസഭകൾ വഴി തെരഞ്ഞെടുക്കപ്പെട്ട ജനറൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട നാനൂറ് കുടുംബങ്ങൾക്കാണ് പദ്ധതി വഴി ആനുകൂല്യം ലഭിക്കുന്നത്. വികസന സമിതി അധ്യക്ഷൻ വി സ്റ്റഫോർഡ്, ക്ഷേമ സമിതി അധ്യക്ഷൻ എൻ ഷേർലി, ആരോഗ്യ വിദ്യാഭ്യാസ സമിതി അധ്യക്ഷൻ വിനോദ് പാപ്പച്ചൻ, പഞ്ചായത്ത് അംഗങ്ങളായ Binoy George, Latha Biju, Y Cherupushpam, secretary M G Binoy, veterinary surgeon doctor Deepa Mary എന്നിവർ സംസാരിച്ചു.
തേൻ ഔഷധവും സൗന്ദര്യവർദ്ധകവുമാണ്. തേൻ ആബാലവൃദ്ധം ജനങ്ങൾക്കും ഇഷ്ടവുമാണ്. വിലയിലും കേമനാണ് തേൻ. തേനീച്ചകളില്ലെങ്കിൽ തേൻ മാത്രമല്ല, ജീവജാലങ്ങൾ തന്നെ ഉണ്ടാകില്ല. തേനീച്ച തേൻ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇന്ന് നമുക്ക് അതൊന്ന് പരിശോധിച്ചാലോ? തേനീച്ചകളുടെയും അവയുടെ മുട്ടകളിൽ നിന്നും വിരിയുന്ന ലാർവകളുടെയും മുഖ്യ ആഹാരം തേനാണ്. പൂവിലുള്ള തേനും തേനീച്ചകളുടെ കൂട്ടിലുള്ള തേനും വ്യത്യസ്തമാണ്. തേനീച്ച പൂവിൽ നിന്ന് തേനുണ്ട് കഴിഞ്ഞാൽ ആ തേൻ നേരെ ചെല്ലുന്നത് അതിന്റെ വയറ്റിലെ രണ്ട് അറകളിൽ ആദ്യത്തേതിലേക്കാണ്. ഒരു ചെറിയ വാൽവിന്റെ പ്രവർത്തനം മൂലം ഈ തേൻ രണ്ടാമത്തെ അറയിലേക്ക് കടക്കുന്നില്ല. പൂവിൽ നിന്നും ശേഖരിച്ച തേനും കൊണ്ട് കൂട്ടിലെത്തുന്ന തേനീച്ച ഈ തേൻ സമ്പാദ്യം കൂട്ടിലുള്ള ചില പ്രത്യേക തേനീച്ചകൾക്ക് നൽകുന്നു. അവ അന്യോന്യം ഇത് കൈമാറുന്നു. ഈ പ്രക്രിയകൾക്കിടയിൽ അതിൽ ചില ജൈവസ്രവങ്ങൾ അല്ലെങ്കിൽ എൻസൈമുകൾ അലിഞ്ഞു ചേരും. അതിനുശേഷം ഈ തേൻ കൂടിന്റെ പ്രത്യേക അറകളിൽ സൂക്ഷിക്കുന്നു. ചില പ്രത്യേക തേനീച്ചകൾ അവയുടെ ചിറകുകൾ വിശറിയായി ഉപയോഗിച്ച് അതിലുള്ള വെള്ളത്തിന്റെ അംശം കുറയ്ക്കുന്നതോടുകൂടി തേനീച്ചക്കൂട്ടിലെ തേൻ തയ്യാറാകുന്നു. ഒരു സാധാരണ തേനീച്ചക്കൂട്ടിൽ നാൽപ്പത്തി അഞ്ച് കിലോഗ്രാം വരെ തേൻ ശേഖരിക്കാം. ഒരു കിലോഗ്രാം തേനുണ്ടാക്കാൻ ഒരു തേനീച്ച ഒരു കോടി പൂക്കളിൽ നിന്നും തേൻ ശേഖരിക്കണമത്രേ. ഒറ്റ യാത്രക്കിടയിൽ ഒരു തേനീച്ച അറുന്നൂറോളം പൂക്കൾ സന്ദർശിക്കും. പൂക്കളിൽ നിന്നും മാത്രമല്ല, തേൻ നുകർന്ന ചില ജീവികളുടെ വിസർജ്യങ്ങളിൽ നിന്നും തേനീച്ച തേൻ ശേഖരിക്കാറുണ്ട്. തേനീച്ച തേനുണ്ടാക്കുന്നത് അവയുടെ മുഖ്യ ആഹാരം തേനായതുകൊണ്ടാണെന്നിപ്പോൾ മനസ്സിലായി കാണുമല്ലോ.
ഫ്രൂട്ട് ക്ലസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പെരിനാട് ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ നടപ്പിലാക്കുന്ന ജനകീയ ആസൂത്രണ പദ്ധതികളുടെയും ഫ്രൂട്ട് ക്ലസ്റ്റർ പദ്ധതികളുടെയും വിതരണ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ജയകുമാർ നിർവഹിച്ചു. വികസന സമിതി ചെയർപേഴ്സൺ സോമവല്ലി അധ്യക്ഷത വഹിച്ചു. ക്ഷേമ സമിതി ചെയർമാൻ മുഹമ്മദ് ജാഫി, പഞ്ചായത്ത് അംഗം ക്രീഡ സെബാസ്റ്റ്യൻ, വെള്ളിമൺ സർവീസ് സഹകരണ bank president M V Alfred, Perinad service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൽ തുളസീധരൻ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള പതിമൂന്ന് ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആറ് മുതൽ തനിയെ വരെയുള്ള സിനിമകൾ. അവസാനമായി ഞങ്ങൾ പുറത്തിറക്കിയ തനിയെ ഇതിനോടകം കുറേയധികം പേർ കണ്ടിട്ടുണ്ട്. കുറച്ചു പേർ കൂടി കാണാനുണ്ട്. നിങ്ങൾ കാണുന്നവരല്ല, സുഹൃത്തുക്കളായിട്ടുള്ളവരും അല്ലാത്തവരുമല്ല സിനിമ കാണുന്നവർ അത് ചെറുതായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഒരു കമൻറ്റ് ചെയ്യാനും ഉള്ള മനസ്സുകൂടി കാണിക്കണം. സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുകയും വേണം. സിനിമ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള മറ്റുള്ളവരുടെ മൊബൈൽ ഫോണുകളിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് അവരോട് ഈ സിനിമകളൊന്ന് കാണാൻ പ്രേരിപ്പിക്കണം. അവരുടെ അഭിപ്രായം കൂടി ഞങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ സിനിമ കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവെട്ടം ടീമിന്റെ സ്നേഹം, ആദരം.